സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കരുത്തുറ്റ നേതൃത്വവും പ്രമുഖ പണ്ഡിതനുമായ U.M. അബ്ദുറഹ്മാൻ മുസ്ലിയാരുടെ വിയോഗം കേരളത്തിലെ ഇസ്ലാമിക വൈജ്ഞാനിക രംഗത്ത് വലിയൊരു ശൂന്യതയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. കാസർഗോഡ് ജില്ലയിലെ Chattanchal Malabar Islamic complex general secretary കൂടിയായ അദ്ദേഹം വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് ചികിത്സയിലിരിക്കവെയാണ് അന്തരിച്ചത്. മൊഗ്രാൽ കടവത്തെ വസതിയായ ദാറുസലാമിൽ വെച്ചായിരുന്നു അന്ത്യം. എൺപത്തിയാറ് വയസ്സായിരുന്നു അദ്ദേഹത്തിന്. ഒരാഴ്ചയോളമായി കാസർകോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ വിദഗ്ധ ചികിത്സയിലായിരുന്ന അദ്ദേഹത്തിന്റെ ആരോഗ്യനില മെച്ചപ്പെടാത്തതിനെ തുടർന്ന് ശനിയാഴ്ചയോടെ വീട്ടിലേക്ക് കൊണ്ടുവരികയായിരുന്നു. കേരളത്തിലെയും കർണാടകയിലെയും വിശ്വാസികളെയും ശിഷ്യന്മാരെയും ഒരുപോലെ കണ്ണിലാഴ്ത്തിയാണ് ആ വൈജ്ഞാനിക സൂര്യൻ അസ്തമിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപത് നവംബർ രണ്ടിന് മൊഗ്രാൽ കടവത്താണ് അദ്ദേഹം ജനിച്ചത്. അബ്ദുറഹ്മാന്റെയും ഖദീജയുടെയും മകനായി ജനിച്ച U.M. അബ്ദുറഹ്മാൻ മുസ്ലിയാർ ബാല്യകാലം മുതൽക്കേ മതവിജ്ഞാനത്തോട് വലിയ അഭിനിവേശം പുലർത്തിയിരുന്നു. സ്കൂൾ വിദ്യാഭ്യാസത്തിന് ശേഷം മതപഠനത്തിന്റെ വഴിയിലേക്ക് തിരിഞ്ഞ അദ്ദേഹം വിജ്ഞാനദാഹവുമായി ദക്ഷിണേഷ്യയിലെ വിവിധ കേന്ദ്രങ്ങൾ സന്ദർശിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് അറുപത്തിനാല് കാലഘട്ടത്തിലാണ് അദ്ദേഹം തന്റെ ഔദ്യോഗിക പണ്ഡിത ബിരുദമായ മൗലവി ഫാളിൽ ബാഖവി നേടിയത്. വിശ്വപ്രസിദ്ധമായ വെല്ലൂർ ബാഖിയാത്തു സ്വാലിഹാത്തിൽ നിന്നുള്ള ഈ പഠനം അദ്ദേഹത്തിന്റെ പിൽക്കാല ജീവിതത്തിലെ വൈജ്ഞാനിക അടിത്തറ പാകി. മതപരമായ വിജ്ഞാനത്തിനൊപ്പം സാമൂഹിക ഇടപെടലുകളിലും അദ്ദേഹം സജീവമായിരുന്നു. വിജ്ഞാനത്തിന്റെ താവഴികൾ തേടിയുള്ള യാത്രയിൽ മംഗളൂരു പറങ്കിപ്പേട്ട ജുമാ മസ്ജിദ്, മംഗളൂരു അസ്ഹരിയ കോളേജ് എന്നിവിടങ്ങളിൽ അദ്ദേഹം ദീർഘകാലം ചിലവഴിച്ചു. കൂടാതെ കരുവൻ തിരുത്തി പഠന ജുമാ മസ്ജിദ്, കൊണ്ടോട്ടി പഴയങ്ങാടി ജുമാ മസ്ജിദ് എന്നിവിടങ്ങളിലെ പഠനം അദ്ദേഹത്തിലെ പണ്ഡിതനെ മിനുക്കിയെടുത്തു. ഓരോ കേന്ദ്രത്തിലെയും പഠനം അദ്ദേഹത്തിന് പുതിയ അനുഭവങ്ങളും കാഴ്ചപ്പാടുകളും നൽകി. പാണ്ഡിത്യത്തിന്റെ ആഴം അളക്കാനാവാത്ത ഗുരുനാഥന്മാരുടെ ശിക്ഷണമാണ് അദ്ദേഹത്തെ ശ്രദ്ധേയനാക്കിയത്. Mogral Abdurahman Musliyar, Kuttippuram Abdul Hasan Musliyar, K Abdulla Musliyar, Velimukku K T Muhammad Kutty Musliyar തുടങ്ങിയ മഹാപണ്ഡിതന്മാരുടെ നേരിട്ടുള്ള ശിഷ്യത്വം അദ്ദേഹത്തിന് ലഭിച്ചു. Chaliyam P Abdurahman Musliyar, M M Basheer Musliyar തുടങ്ങിയവരുടെ ക്ലാസുകളിൽ നിന്നും അദ്ദേഹം അറിവ് നുകർന്നു. ഈ പരമ്പര അദ്ദേഹത്തെ ആധുനിക കാലത്തെ മുതിർന്ന പണ്ഡിതന്മാരുടെ നിരയിലേക്ക് എത്തിച്ചു. സംഘടനാ രംഗത്ത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് മുതൽ അദ്ദേഹം സജീവമാണ്. സമസ്ത കാസർഗോഡ് താലൂക്ക് ജനറൽ സെക്രട്ടറി ആയിട്ടായിരുന്നു തുടക്കം. ഏതാണ്ട് അഞ്ച് പതിറ്റാണ്ടോളം സമസ്തയുടെ കാസർഗോഡ് ജില്ലയിലെ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിച്ചത് അദ്ദേഹമായിരുന്നു. പണ്ഡിതന്മാരെയും സാധാരണക്കാരെയും ഒരുപോലെ ഏകോപിപ്പിക്കാൻ അദ്ദേഹത്തിന് പ്രത്യേക കഴിവുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ് അദ്ദേഹം സമസ്തയുടെ പരമോന്നത സമിതിയായ കേന്ദ്ര മുഷാവറയിൽ അംഗമായത്. പണ്ഡിത സഭയുടെ നയരൂപീകരണത്തിൽ നിർണായക പങ്ക് വഹിക്കാൻ ഇതിലൂടെ അദ്ദേഹത്തിന് കഴിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മുതൽ സമസ്ത കേരളം ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ് അംഗമായി പ്രവർത്തിച്ച അദ്ദേഹം മദ്രസ പ്രസ്ഥാനത്തിന്റെ വളർച്ചയിൽ വലിയ സംഭാവനകൾ നൽകി. എസ് വൈ എ സംസ്ഥാന കൗൺസിൽ അംഗം, സമസ്ത കാസർഗോഡ് ജില്ലാ മുഷാവറ അംഗം എന്നീ നിലകളിൽ അദ്ദേഹം പ്രവർത്തിച്ചു. സമസ്ത കാസർഗോഡ് ജില്ലാ ജനറൽ സെക്രട്ടറി ആയിരുന്ന കാലഘട്ടത്തിൽ ജില്ലയിലെ മതവിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ ശാക്തീകരണത്തിനായി അദ്ദേഹം അശ്രാന്തം പരിശ്രമിച്ചു. എസ് എം എഫ് മഞ്ചേശ്വരം മണ്ഡലം ചെയർമാൻ പദവിയും അദ്ദേഹം വഹിച്ചിരുന്നു. ചട്ടഞ്ചൽ മലബാർ ഇസ്ലാമിക് കോംപ്ലക്സിന്റെ വളർച്ചയിൽ U.M. അബ്ദുറഹ്മാൻ മുസ്ലിയാരുടെ പങ്ക് അതുല്യമാണ്. അതിന്റെ ജനറൽ സെക്രട്ടറി എന്ന നിലയിൽ ഉത്തര മലബാറിലെ ഏറ്റവും മികച്ച വിദ്യാഭ്യാസ സമുച്ചയങ്ങളിൽ ഒന്നായി എം ഐ സിയെ മാറ്റാൻ അദ്ദേഹത്തിന്റെ ദീർഘകാല വീക്ഷണത്തിന് കഴിഞ്ഞു.
മതവിജ്ഞാനവും ഭൗതിക വിജ്ഞാനവും സമന്വയിപ്പിക്കുന്നതിൽ അദ്ദേഹം മാതൃക കാട്ടി. മരണപ്പെടുമ്പോഴും നിരവധി സ്ഥാപനങ്ങളുടെ നേതൃപദവി അദ്ദേഹം അലങ്കരിച്ചിരുന്നു. വാർദ്ധക്യത്തിന്റെ അവശതകളിലും സ്ഥാപനങ്ങളുടെ പുരോഗതിക്കായി അദ്ദേഹം സമയം കണ്ടെത്തി. ദീർഘകാലം നീണ്ടുനിന്ന അദ്ദേഹത്തിന്റെ ദറസ് ജീവിതം ആയിരക്കണക്കിന് ശിഷ്യന്മാരെയാണ് വാർത്തെടുത്തത്. കുമ്പള, ഇച്ചിലങ്കോട്, മൊഗ്രാൽ എന്നിവിടങ്ങളിൽ പ്രശസ്തമായ ജുമാ മസ്ജിദുകളിൽ അദ്ദേഹം അറിവിന്റെ വെളിച്ചം പകർന്നു. തൃക്കരിപ്പൂർ, ബീരിച്ചേരി, പുതിയങ്ങാടി, കളനാട്, ഹൈദ്രോസ് ജുമാ മസ്ജിദ്, വൾവക്കാട് എന്നിവിടങ്ങളിലും അദ്ദേഹത്തിന്റെ ദറസുകൾ സജീവമായിരുന്നു. പാണ്ഡിത്യത്തിനൊപ്പം തന്നെ സൗമ്യമായ പെരുമാറ്റമായിരുന്നു അദ്ദേഹത്തിന്റെ മുഖമുദ്ര. ഏത് വലിയ പ്രശ്നങ്ങളിലും ശാന്തമായി ഇടപെടാനും പരിഹാരം കാണാനും അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. ഇത് കാസർഗോഡ് ജില്ലയിലെ മത സാമൂഹിക രംഗത്ത് അദ്ദേഹത്തിന് വലിയ സ്വീകാര്യതയാണ് നൽകിയത്. കുടുംബജീവിതത്തിലും അദ്ദേഹം മാതൃകയായിരുന്നു. U M Abdurahman മുസ്ലിയാരുടെ വിയോഗത്തോടെ സമസ്തയുടെ നേതൃനിരയിലെ ഒരു വലിയ സ്തംഭമാണ് വീണത്. സമസ്തയുടെ ആദർശങ്ങൾ കാത്തു സൂക്ഷിക്കുന്നതിലും പുതിയ തലമുറയിലേക്ക് അത് കൈമാറുന്നതിലും അദ്ദേഹം കാണിച്ച ജാഗ്രത ഇന്നും സ്മരിക്കപ്പെടും. പണ്ഡിതന്മാരുടെ ഇടയിലെ ഐക്യത്തിനും സുതാര്യതയ്ക്കും അദ്ദേഹം എന്നും മുൻഗണന നൽകി. കാസർഗോഡ് ജില്ലയുടെ മതചരിത്രത്തിൽ അദ്ദേഹത്തിന്റെ പേര് തങ്കലിപികളാൽ രേഖപ്പെടുത്തപ്പെടും. ജില്ലയിലെ മഹല്ല് സംവിധാനങ്ങളെ ശക്തിപ്പെടുത്തുന്നതിലും മതപഠന സദസ്സുകളെ ജനകീയമാക്കുന്നതിലും അദ്ദേഹം വഹിച്ച പങ്ക് വിസ്മരിക്കാനാകില്ല. സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ കേൾക്കാനും അവർക്ക് ആശ്വാസമേകാനും അദ്ദേഹം എപ്പോഴും സമയം കണ്ടെത്തിയിരുന്നു. സംസ്കാര ചടങ്ങുകളിൽ മതരാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ പങ്കുചേരും. അദ്ദേഹത്തിന്റെ വിയോഗത്തിൽ സമസ്ത നേതാക്കളും മുഖ്യമന്ത്രിയും ഉൾപ്പെടെയുള്ള പ്രമുഖരും അനുശോചിച്ചു. ആഴമേറിയ ജ്ഞാനവും വിനയവും സമ്മേളിച്ച ആ ജീവിതം വരും തലമുറയ്ക്ക് എന്നും ഒരു പാഠപുസ്തകമായി അവശേഷിക്കും. ഉത്തമനായ പണ്ഡിതൻ, മികച്ച സംഘാടകൻ, ശിക്ഷസമ്പന്നനായ ഗുരുനാഥൻ എന്നീ നിലകളിലെല്ലാം അദ്ദേഹം കേരള മുസ്ലിം ചരിത്രത്തിന്റെ ഭാഗമായി മാറി. മൊഗ്രാൽ കടപ്പുറം വലിയ ജുമാ മസ്ജിദ് ഖബർസ്ഥാനത്തിലാകും അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം ഖബറടക്കുക. വിജ്ഞാനത്തിന്റെ ഒരു വസന്തകാലം അവസാനിക്കുമ്പോൾ അത് വലിയൊരു നഷ്ടം തന്നെയാണ്.